നമുക്ക് ഈ ഫോണിൻ്റെ പേരെന്തോന്ന് പറഞ്ഞിട്ട്
Xiaomi fourteen T.
നമുക്കിതൊന്ന് അൺബോക്സിങ് നടത്താം. ഇതിലെന്തൊക്കെയാണുള്ളതെന്ന് നോക്കാം. ആദ്യം ഫോൺ എടുത്ത് നോക്കാം പോരെ മോനെ. പറയ് പറയ്.
Cover.
Open ചെയ്തേ കവറ്. ബ്ലാക്ക് കവറാ, ഗ്രേ കളർ, ഗ്രേഡാണ്.
ഒരു ഗ്രേ കവർ.
വാവ് വാവ്, ഇതും ഗ്രേ ആണ്.
ഓ, ഇത് ടൈറ്റൻ ഗ്രേ.
ഇതെന്തിനെന്നറിയാമോ മേടിച്ചതെന്ന്? നീ സാജിനറിയാമോ എന്തിനാ?
മാർക്കിൻ്റെ
മാർക്കിൻ്റെ മാത്രമല്ല മക്കളെ, ബർത്ത്ഡേ ഗിഫ്റ്റും ആണ്.
ബർത്ത്ഡേ.
ഏ അത് മാത്രമല്ല, ഇനി പ്ലസ് ടുവിന് ടോപ്പ് മാർക്ക് മേടിക്കണം. ഇതാ നല്ല നല്ല ഇതാണ് കേട്ടാ. അപ്പോൾ കാണുമ്പോൾ നല്ലതന്നെ, യൂസ് ചെയ്യുമ്പം നാല് വലിയ ക്യാമറയാണ് ഇത്.
ലൈക്കയുടെ ക്യാമറ.
ഫുൾ മാർക്കും പ്ലസ് ടുവിന് മേടിക്കണം. പിന്നെ നീയും പഠിച്ച് വലിയൊരാളാവുമ്പം ഇതിനേക്കാൾ വലിയ വലിയ ഗിഫ്റ്റ് പിങ്കിക്ക് തിരിച്ചു കൊടുക്കണം അല്ലേ? അതാണ്. അപ്പോൾ ഇന്നത് തന്നെ കൊടുക്കണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. പിങ്കിക്ക് എന്താണോ ആവശ്യം അത് നിങ്ങൾ കണ്ടറിഞ്ഞ് പിങ്കി ഇന്ന് ചെയ്യുന്നതിൻ്റെ ഡബിൾ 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 ഇരട്ടി തിരിച്ചു കൊടുക്കാൻ ശ്രമിക്കണം. ഓക്കെ. ആ പിന്നെ ബാക്കി എടുക്ക്. ഇതിനകത്ത് എന്തൊക്കെയുള്ളതെന്ന്.
ബാക്കി പിന്നെ അഡാപ്റ്റർ കേബിൾ, യു എസ് ബിയുടെ U S B type cable. പിന്നെ ഒരു സ്പീക്കർ, അതും ഷവോമിയുടെ തന്നെ, ഷവോമിയുടെ തന്നെ സ്പീക്കർ.
ഷോമി സ്പീക്കർ. ഒന്ന് വോയിസ് ഒന്ന് ഓളി ഒന്ന് ഇട്ട് നോക്ക് കേട്ടാ, എങ്ങനെയുണ്ടെന്ന് എന്താണെന്നൊക്കെ നോക്കാം. പക്ഷെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേണ്ടതായിരുന്നു അല്ലേ? ഇത് കാണില്ലേ? ശരിക്കും പറഞ്ഞാൽ ഇതെന്തോ ഒരു ഫ്ലാസ്ക് പോലെ ഇരിക്കുന്നു,
ഇങ്ങനെയാണ് ഇപ്പോൾ സ്പീക്കർ.
ബോഡി കാണുന്നുണ്ട്. അങ്ങനെ ചേർത്ത് വെച്ചിട്ട് പിന്നെ എന്നെ പറയരുത് കേട്ടാ. വേണ്ട, ഓണാക്കിയ
ഓൺ ഇനി കണ കണക്ട് ചെയ്തിടണ്ടേ പാട്ട്?
പാട്ടൊന്നുമില്ല അങ്ങനെ.
റേഡിയോ അല്ലല്ലോ.
ഓക്കെ, ഇതാണ്. അപ്പം എന്താണ് ഇതൊക്കെ ഗിഫ്റ്റ് ചെയ്യുന്ന പിങ്കിക്കും നമ്മൾ എന്ത് ചെയ്യും? പിങ്കിയുടെ ആവശ്യാനുസരണം നമ്മൾ തിരിച്ചു. നോ നോ നോ, ഫോൺ ഇപ്പം എടുക്കാൻ പറ്റില്ല.
ഒന്ന്.
April three.